ഹായ്, മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ക്ലാസ് ഒന്നും ഇട്ടിട്ടില്ല, കാരണം പനി പിടിച്ചു. അതുകൊണ്ട് കാലാവസ്ഥ ഇങ്ങനെ മാറില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് എനിക്കും ബാധിച്ച്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നമ്മളെ പഴയ ക്ലാസ്സുകളൊക്കെ കാണുന്നവർ ഇതൊന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്താലേ നമ്മൾ പഠിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് ഒന്നല്ലെങ്കിൽ നമുക്ക് ലാപ്ടോപ്പ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ പി സി എന്തെങ്കിലും വേണം, എന്നാലല്ലേ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ അല്ലേ. എന്നല്ല, നമുക്ക് ഈ കാണുന്ന മൊബൈലിൻ്റെ ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. ഈ ആപ്ലിക്കേഷനിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇത് നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്ത് നോക്കാം. ഏ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ. നമ്മളിവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൽ serial number, name, date of birth, age, salary ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സീരിയൽ നമ്പർ കൊടുക്കുന്ന രൂപമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലൊന്ന് പോയി കണ്ടാൽ മതി. ഓക്കെ, ഇതിൽ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് Age കാൽക്കുലേറ്റ് ചെയ്യണം. ടോട്ടൽ സാലറി എങ്ങനെ കാണാം, അതൊക്കെയാണ് അതിൻ്റെ ഫോർമാറ്റുകൾ കാര്യങ്ങൾ, അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. നമ്മൾ ഏത് റിപ്പോർട്ട് തയ്യാറാക്കുകയാണെങ്കിലും ഡേറ്റ് വേണമല്ലോ അല്ലേ. ഇതെന്ന് എന്നാണ് ക്രിയേറ്റ് ചെയ്ത് ഒന്നും ഒരേ ഒരു ഐഡിയ ഇല്ല അല്ലേ. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് കീപ്പ് ചെയ്ത് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെയൊക്കെയാണല്ലോ. ഡേറ്റ് എന്തായാലും മസ്റ്റാണ്, ഡേറ്റ് ഇല്ലാത്തൊരു ഫയലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ടേബിളിൽ ഡേറ്റ് ഇല്ല, നമ്മളിപ്പോൾ ഇവിടെ ഈ സെല്ലിൽ നമ്മൾ ഡേറ്റ് കൊടുക്കാൻ പോവാണ്. മാനുവലായിട്ട് കൊടുക്കാൻ ഒന്നുമില്ല. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതെല്ലാവർക്കും അറിയും അല്ലേ. നമുക്കിതല്ല വേണ്ടത്, ഇതിനൊക്കെ ഷോർട്ട് കട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ അനവധി ചെറിയ ചെറിയ ഷോർട്ട് കട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണണം വീഡിയോകളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് കൊടുക്കാനുള്ള വേറൊരു ഷോർട്ട് കട്ട് ഞാൻ പറഞ്ഞുതരാം, മാനുവലായിട്ട് കൊടുക്കാനുള്ളത്. Control plus semicolon, control press ചെയ്ത് പിടിക്കുക, എന്നിട്ട് സെമി കോളൻ കൊടുക്കുക. ഇതിപ്പോൾ മാനുവലായിട്ടാണ് ചെയ്യണത്, ഇതിനെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യണമല്ലോ. ഇന്നിപ്പോൾ ഈ ഫയൽ ഓപ്പൺ ആക്കിയിട്ട് നമ്മളത് മുഴുവനാക്കാതെ നാളെ അത് ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ കൊടുത്ത ഡേറ്റ് തന്നെ ആവും. അപ്പോൾ നാളത്തെ ഡേറ്റ് ആവാം, ചിലപ്പോൾ ആക്കാൻ നമ്മൾ മറന്നു പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യണം ഡേറ്റ് എന്ന് പറയുന്നത്. അതിനൊന്നുമില്ല, ചെറിയ ചെറിയൊരു ഫംഗ്ഷനാണ്. Is equal to function open ആക്കി Today ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇതിപ്പോൾ നാളത്തേക്ക് പോകുമ്പോൾ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മാറും, അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ എങ്ങനെയാണ് ഡേറ്റ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഷോർട്ട് കട്ടുകളും അതിൻ്റെ ടിപ്പുകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ടേബിളിലേക്ക് പോവാണ്. ടേബിളിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കുറേ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് Age കണ്ടുപിടിക്കണം. Age നമ്മൾ മാനുവലായിട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ട്വൻറ്റി ഫോർ ആണ്, നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം.
പക്ഷേ ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഈ ഫയൽ സേവ് ചെയ്തതിന് ശേഷം അടുത്ത വർഷമാണ് ഓപ്പൺ ആക്കണമെങ്കിൽ നമുക്ക് ഈ മാനുവലായിട്ട് കൊടുത്ത ഈ ട്വൻറ്റി ഫോറിനേക്കാൾ എപ്പോഴും അത് മാറ്റം വരില്ല. അത് മാറ്റം വരുത്തണം നമ്മൾ, അതാണല്ലോ വേണ്ടത്. കാരണം നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്ത് അടുത്ത വർഷത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ട്വൻറ്റി ഫൈവ് ആവണല്ലോ, ഒരു വർഷം കൂടി കൂടണല്ലോ ഏജിൽ. ഓക്കെ, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അതാണ് അടുത്തതായിട്ട് പറയണത്. ഓക്കെ, നമ്മളാദ്യം ഈ കോളം സി പറഞ്ഞിട്ടുള്ള കോളം ഫുള്ള് ഒന്ന് റീഅറേഞ്ച് ചെയ്യണം, കാരണം അത് പല ടൈപ്പിലാണ് കിടക്കുന്നത്. ഓക്കെ, അതിനൊന്നുമില്ല. ടൂൾ ടൂൾ ബാറിൽ വൺ ടു ത്രീ പറഞ്ഞിട്ടുള്ള ഒരു ഐക്കൺ ഉണ്ടോ, അവിടെ നോക്കി കഴിഞ്ഞതിന് ശേഷം ഉണ്ടോ ഇവിടെ Date പറഞ്ഞിട്ട് ഫോർമാറ്റ് ഉണ്ട്. ഇവിടെ കുറേ ഫോർമാറ്റുകളുണ്ടാവും, പലതും പല ടൈപ്പാണ്. ഓക്കെ, നമ്മൾ കസ്റ്റം ഡേറ്റ് ആൻഡ് ടൈം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ ടൈപ്പ് ഉണ്ട്. നമുക്ക് മാനുവലായിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഇവിടെ ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ഒരെണ്ണം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ള അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോർമാറ്റിലേക്ക് ഇത് മാറി. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിപ്പോൾ ഓൾറെഡി മന്താണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്, ഡേറ്റാണ് രണ്ടാമത് കൊടുത്തിട്ടുള്ളത്, ഇയറാണ് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ Date ഫോർമാറ്റൊക്കെ നമ്മൾ പക്കമായിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരേപോലെ തന്നെയാണ്. ആദ്യം മന്താണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, പിന്നെ ഡേറ്റാണ്, പിന്നെ ഇയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Age കണ്ടുപിടിച്ചാലോ? Age കണ്ടുപിടിക്കാൻ ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഫംഗ്ഷൻ ഓപ്പൺ ചെയ്യുക, is equal to function open ആണ്. ഓക്കെ, അതിനുശേഷം Date if ഈ ഫംഗ്ഷനാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആരുടേതാണോ ഡേറ്റ് ഓഫ് ബർത്ത് Age കണ്ടുപിടിക്കുന്നത് ആ ആളെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം കോമ ഇടുക. നമുക്ക് ഇന്ന് വരെയാണല്ലോ കിട്ടേണ്ടത്. അപ്പോൾ Today ഫംഗ്ഷൻ ഓപ്പൺ ചെയ്യുക, Today ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം കോമ, നമ്മൾ ഇയർ ബേസ് ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഡബിൾ കോമ വൈ എന്ന് പറയുന്നത് ഇയർ എന്നാട്ടോ. Okay, double comma bracket close ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് Age കണ്ടുപിടിക്കാനുള്ള ഫംഗ്ഷൻ. ഇത് മറ്റുള്ളവർക്ക് ഇതേപോലെ തന്നെ കോപ്പി ചെയ്യുക, ഈ ഫോർമാറ്റ് തന്നെ കോപ്പി ചെയ്യുക താഴെ വരെ. ഓക്കെ, ഇപ്പോൾ എല്ലാവരും Age കണ്ടുപിടിച്ചല്ലോ അല്ലേ? ഞാൻ ഇതിൻ്റെ ഫംഗ്ഷൻ ഏതാ യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് Age കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് പഠിച്ചില്ലേ? ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുക. കാരണം വെച്ചാൽ Age എന്നൊക്കെ പറയുന്നത് വർഷം മാറുന്തോറും നമ്മളെ ആ Age മാറിക്കൊണ്ടേയിരിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. ഓക്കെ, അടുത്ത് നമ്മൾ ടേബിളിൽ സാലറി കൊടുത്തിട്ടുണ്ട്. സാലറി മാനുവലായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് ടോട്ടൽ സാലറി കണ്ടുപിടിക്കണം. സിമ്പിൾ മെത്തേഡാണ്, sum കാണാനുള്ള മെത്തേഡ്, എല്ലാവർക്കും അറിയണതാണ്, കോമൺ ആയിട്ട് അറിയണ ഒരു ഫംഗ്ഷൻ തന്നെയാണ്. ഒന്നുമില്ല, ഈ സെല്ലുകളൊക്കെ സാലറി എന്നുള്ള ഈ സെല്ലുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ ഇവിടെ ഉണ്ടാവും കണ്ടോ, ഇവിടെ sum ഉണ്ട്. നമുക്കിവിടെ കാണാനേ മാത്രമേ പറ്റുള്ളൂ. ഇത് നമുക്ക് വേറെ എവിടെ ആഡ് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ല, ഇത് നമുക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഈ സെല്ലുകളൊക്കെ സെലക്ട് ചെയ്യുക.
ടൂൾ ബാറിൽ വന്നു കഴിഞ്ഞാൽ ഈ ത്രീ ഡോട്ടിൽ ഫങ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഐക്കൺ ഉണ്ട്, അവിടെ പ്രസ് ചെയ്യുക. ഇവിടെ നമ്മളെല്ലാ ഫങ്ഷനുകളും ഇവിടെ ഉണ്ട്. നമുക്കിവിടെ വേണ്ടത് സമ്മാണ്, ഓട്ടോമാറ്റിക് sum. ഓക്കെ, ഇവിടെ എൻ്റർ അടിക്കുക. ഓക്കെ, താഴെ നമുക്ക് ടോട്ടൽ വന്നു കണ്ടോ. ഇനി ഇതിന് വേറൊരു മെത്തേഡ് ഉണ്ട്. നമുക്ക് മാനുവലായിട്ട് ഫങ്ഷൻ ഓപ്പൺ ചെയ്യുക. ഫങ്ഷൻ ഓപ്പൺ ചെയ്യേണ്ടത് is equal to S U M. നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് sum എന്നുള്ളതിൻ്റെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക, എൻ്റർ അടിക്കുക. ഓക്കെ, സിമ്പിൾ അല്ലേ? ഇതെല്ലാവർക്കും അറിയണമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആണെന്ന് തോന്നുന്നു. എല്ലാവരും പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുക. മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് പഠിക്കാം. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമുക്കത് മണ്ടയിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.